New tech farmer പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷിക്ക് വേണ്ടി പൂട്ടിയതാണ്. ഓക്കെ, ഈ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടാൽ. അപ്പോൾ ഈ സ്ഥലത്ത് പൂട്ടിയപ്പോൾ കുറച്ച് പ്രത്യേകതകൾ നമ്മൾ കണ്ടിരുന്നു. എന്നുവെച്ചാൽ കുറേ കുപ്പി, ഗ്ലാസ്, കാഴ്ച ഇവിടുത്തെ ഓണർമാരെ ഒരു സ്ഥലത്ത് കുറവായിരിക്കാം. കുറേ കാലം കൃഷി ചെയ്യാത്ത സ്ഥലമാണ്, ആൾപെരുമാറ്റം ചെയ്യാത്ത സ്ഥലമാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമല്ലേ കുപ്പി കണ്ട. ഇപ്പം ഈ മൂലൊക്കെ നിന്ന് കിട്ടിയ കുപ്പിയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതേമാതിരി കുറേ കുപ്പി ഉണ്ട് അവിടെ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുമാതിരി കിട്ടിയ കുപ്പികളൊക്കെ നമ്മളിപ്പോൾ വെറുതെ അവിടെ ഇട്ടാൽ ഇവിടുത്തെ ചെക്കന്മാർ വെറുതെ എറിഞ്ഞ് പൊട്ടിച്ചിട്ടും അതിമ്പോൾ കല്ലിട്ട് പൊട്ടിച്ചിട്ടൊക്കെ ആയിട്ട് നാസാക്കും. കാരണം കുപ്പിച്ചില്ല ഇവിടെ കിടന്നാൽ നമ്മളിവിടെ നമ്മൾ പെരുമാറുന്നതുകൊണ്ട് തന്നെ നമുക്കന്നെ ബുദ്ധിമുട്ടായി വരും. കാരണം ഭാവി കാലിൽ കയറിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ഈ കുപ്പികൾ നമ്മൾ ആക്രി കട, നമ്മളെ പരിചയത്തിലുള്ള ഒരാൾ ആക്രി കട ഉണ്ട്. അപ്പോൾ ആ പുള്ളിയോടൊക്കെ പുള്ളിക്കാരൻ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ്, ആയിക്കോട്ടെ കുപ്പിയാണെങ്കിൽ കുപ്പി അല്ല, വൃത്തിയുള്ള കുപ്പി കൊണ്ടുവരാം, പൊട്ടാത്ത മതി, പൊട്ടിയ വേണ്ട, പൊട്ടാത്ത കൊണ്ടുവരാം, നമുക്ക് നോക്കാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഓക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊന്ന് കൊണ്ടുപോയി കൊടുത്ത് നോക്കാം, എത്ര കിട്ടിയാലും നമുക്ക് ലാഭമല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ കുപ്പികളൊക്കെ കൊടുത്തിട്ടുണ്ട്. കുപ്പികളൊക്കെ കൊടുത്തപ്പോൾ ഏകദേശം കുപ്പികളെ എണ്ണം നോക്കുകയാണെങ്കിൽ 300-ലധികം കുപ്പി ഉണ്ട് കേട്ടാ. കുപ്പി പറഞ്ഞാൽ പൊട്ടാത്ത കുപ്പിയാണ് നമ്മൾ കൊണ്ടുപോയുള്ളത്. പൊട്ടിയത് എത്ര ഇവിടെ ഉണ്ടെന്നുള്ള സത്യം പറഞ്ഞാൽ ടോട്ടൽ നമുക്കറിയില്ല. അപ്പോൾ 300-ലധികം കുപ്പി ഉണ്ടായിരുന്നു കൊണ്ടുപോയി കൊടുത്ത്. നമ്മളിത് കൊണ്ടുപോയി ഒഴിവാക്കാനുള്ള ഗുണം എന്താ വെച്ചാൽ, ഇവിടെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതിനപ്പുറത്തൊരു മതിലാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പുറത്തൊരു മതിലാണ്, ആ ചെറിയൊരു മതിൽ തിണ്ട് പോലത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടാകും കുറേ മുമ്പ് വീഡിയോസിൽ. അതിന്മേൽ കല്ലെടുത്ത് ഇത് നമുക്ക് ഇട്ടാൽ ട്രച്ചിട്ട് പൊട്ടും. ഈ ട്രച്ചിട്ട് പൊട്ടുമ്പോൾ ചില കുട്ടിയൊക്കെ ഒരു അരയാണ്, അത് പൊട്ടി കിടക്കും. പൊട്ടിക്കാൻ പൊട്ടിച്ചവിടെ കുപ്പിച്ചില്ലായി കിടന്നാൽ അതിൻ്റെ ഗുണം ദോഷവും നമ്മൾ ആർക്കും അറിയില്ല. പ്രത്യേകിച്ച് നമ്മളിവിടെ കൃഷി സ്ഥലത്ത് നമ്മളിങ്ങനെ ചെയ്യണതാണ്. എന്തെങ്കിലും ആവശ്യത്തിന് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴൊക്കെ കാൽ മൂടിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കുഴപ്പമാണ്. ഇപ്പം നമ്മളിത് ഇതിന് സ്ഥലത്തിനെ പറ്റി അറിയാത്തവർ കൃഷി കാണാൻ വന്ന് അഥവാ ഇവിടെ ഇരുന്ന് അവിടുന്ന് പിന്നെ എന്തെങ്കിലും ചെയ്ത് കുപ്പിച്ചിൽ കാൽ മൂടിയാലും പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ടത്. എന്തായാലും പാടത്തും അതേമാതിരി പറമ്പിലൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം എന്താണ് കുപ്പിച്ചിലൊക്കെ ഓടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടുത്തെ ഇപ്പം അടുത്ത് ഇവിടെ ഒരാൾ കുപ്പിച്ചിൽ ഓടിയിട്ട് അയാളുടെ ഭാഗ്യം എന്താ വെച്ചാൽ അയാൾ ഓടിയ പാട് ഇത്ര ഓടി, ഇത്ര വലിപ്പമുള്ള സാധനം ഓടി, അടുത്ത പാട് നേരെ പുറത്തേക്ക് എടുത്ത് കുപ്പിച്ചില്ല്. അതുകൊണ്ട് എന്തായി കഴിച്ചില്ല. അയാളെ സ്ഥാനത്ത് ഉള്ളിൽ വെച്ച് പൊട്ടുകയാണെങ്കിൽ പിന്നെ കീറി മുറിച്ച് ആകെ ചോരയും കളിയായി, ഏയ് ആകെ പണിയാണ്. അപ്പോൾ പാടത്ത് പറമ്പത്തൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കട്ടാ. കാരണം എന്തൊക്കെ ഉണ്ടെന്ന് ആർക്കും അറിയില്ല, പറയാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, ഇന്നത്തെ എത്ര വീഡിയോ ഇത്രേ ഉള്ളൂ. കണ്ട് സപ്പോർട്ട് ചെയ്തൊക്കെ എല്ലാവർക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓണിൽ സെറ്റ് ചെയ്യുക. കൃഷി തുടക്കേ നമ്മളിതാ പൂട്ടിയിട്ടുള്ളൂ, ഇനി ബാക്കി വീഡിയോസൊക്കെ വരാനുണ്ട്. കിട്ടണമെങ്കിൽ മറക്കണ്ട.